abdul raheem മോചനം സംബന്ധിച്ച് ശുഭവാർത്ത കേൾക്കാൻ കാത്തിരിക്കുകയാണെന്ന് ലീഗൽ കോർഡിനേറ്റർ ഒസാമ അൽ അംബർ. രണ്ടോ മൂന്നോ ആഴ്ചകൾക്കകം അന്തിമവിധി ഉണ്ടാകും. അന്ന് മോചന ഉത്തരവാകുമെന്നാണ് പ്രതീക്ഷ. റിയാദ് raheem സഹായ സമിതി പുറത്തുവിട്ട വീഡിയോയിലാണ് ഒസാമ അൽ അംബർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
Today, alhamdulillah, they sent letter for Abdul Rahim for today, and now next appointment they give me the judgment. Like that important, they take it time for give it the judgment. Like that, inshallah, we are think the good news, inshallah, next appointment, بإذن الله. And next appointment, I think around maybe 2 weeks and then 3 weeks like that. Inshallah, is there good news.
Saudi ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി abdul raheemിന്റെ മോചന ഉത്തരവ് ഇന്നുണ്ടായില്ല. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വിശദാംശങ്ങൾ കോടതി ഫയലിൽ സ്വീകരിക്കുകയും വിധി പറയാൻ കേസ് മാറ്റുകയും ചെയ്തു. അടുത്ത സിറ്റിംഗ് തീയതി ഉടൻ ലഭിക്കുമെന്നും റിയാദ് നിയമസഹായ സമിതി അറിയിച്ചു. സൗദി ബാലൻ അനസ് അൽ ഷെഹദി മരിച്ച സംഭവത്തിൽ 18 വർഷമായി abdul raheem Riyadh Al Kharj റോഡിലെ ഇസ്കാൻ ജയിലിൽ കഴിയുകയാണ്. raheemും മരിച്ച സൗദി ബാലനും തമ്മിൽ മുൻ വൈരാഗ്യമില്ലെന്നും കയ്യബദ്ധമാണ് മരണത്തിന് ഇടയാക്കിയതെന്നുമാണ് raheemിന്റെ വാദം. ദീർഘകാലം തടവ് അനുഭവിച്ചു കഴിഞ്ഞതിനാൽ മോചിപ്പിക്കണമെന്നാണ് raheemിന്റെ ആവശ്യം. അടുത്ത സിറ്റിംഗിൽ ശുഭവാർത്ത പ്രതീക്ഷിക്കുന്നതായി ലീഗൽ കോർഡിനേറ്റർ ഒസാമ അൽ അംബർ പറഞ്ഞു. 2016-ലാണ് സൗദിയിൽ ഹൗസ് ഡ്രൈവറായി abdul raheem തൊഴിൽ തേടിയെത്തിയത്. ദീർഘകാലത്തെ നിയമ നടപടികൾക്കൊടുവിൽ 34 കോടി രൂപ ദിയാധനം നൽകി സൗദി ബാലന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് നേടി. ഇതോടെ ജൂലൈ 2-ന് വധശിക്ഷ റദ്ദാക്കി. പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള നിയമ നടപടികളാണ് റിയാദ് ക്രിമിനൽ കോടതി പരിഗണിക്കുന്നത്. വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം മൂന്നാം തവണയാണ് raheemിന്റെ ഹർജി മാറ്റിവെക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിച്ച ബെഞ്ച് തന്നെ മോചന ഹർജിയിൽ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആദ്യം കേസ് മാറ്റിവെച്ചത്. പിന്നീട് പ്രോസിക്യൂഷൻ വാദം പഠിക്കാനും കേസ് മാറ്റിവെച്ചിരുന്നു. raheemിനെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ വിശദമായ സത്യവാങ്മൂലം നേരത്തെ സമർപ്പിച്ചിരുന്നു. raheemിന്റെ കുറ്റസമ്മതമൊഴി, രണ്ടാം പ്രതി നസീർ raheemിനെതിരെ നൽകിയ മൊഴി, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സാക്ഷിമൊഴി, ഫോറൻസിക് പരിശോധന, മെഡിക്കൽ റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എന്നിവയാണ് കഴിഞ്ഞ മാസം കേസ് പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷൻ സമർപ്പിച്ചത്. ഇത് വിശദമായി പഠിച്ച ശേഷമാണ് റിയാദ് ക്രിമിനൽ കോടതി കേസ് വീണ്ടും ഇന്ന് പരിഗണിച്ചത്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് വിശദമായ മറുവാദങ്ങളും raheemിന്റെ അഭിഭാഷകൻ ഇന്ന് സമർപ്പിച്ചു. ഇത് കോടതി ഫയലിൽ സ്വീകരിച്ചതിനു ശേഷമാണ് കേസ് മാറ്റിവെച്ചത്.